Hey hello, welcome back to my channel. After long time ഞാൻ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം ഒരു ലീവ് കിട്ടിയപ്പോൾ കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആവാമെന്ന് വിചാരിച്ച് മാംഗോസ്റ്റീൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുകയാണ്. രണ്ട് മൂന്ന് മാംഗോസ്റ്റീൻ പറിച്ചാലോ എന്ന് വിചാരിച്ച്. നമ്മുടെ മാംഗോസ്റ്റീൻ്റെ സീസണൊക്കെ കഴിയാറായി, ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് പഴങ്ങൾ പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു, ഇനിയും ഉണ്ട് കേട്ടോ, പഴുക്കാനുണ്ട് കുറച്ചും കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം പറിച്ചെടുക്കാം, കാരണം എല്ലാം നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ടില്ല. ഡാർക്ക് ഷെയ്ഡ് ആയാലാണ് നന്നായിട്ട് പഴുത്തു എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ചെറിയൊരു മെറൂണും ഷെയ്ഡുള്ളതും വീണു, ബ്ലാക്കിൻ്റെ ഒപ്പം തന്നെ വീണതാണ്. അപ്പം ഞാനത് പൊളിച്ചപ്പോൾ രണ്ടും നല്ല ടേസ്റ്റ്, കാരണം അതിൻ്റെ അകത്ത് നല്ലൊരു മിൽക്കി വൈറ്റ് കളറാണ് കേട്ടോ. നല്ല പഴുത്തതിന് രണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്തില്ല നമുക്ക് മനസ്സിലാക്കുന്നത് അതൊരു ട്രാൻസ്പെറൻറ്റ് കളറായിരുന്നു, ട്രാൻസ്പെറൻറ്റ് കളറായിരിക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു മെറൂണി ഷെയ്ഡുള്ള ആ മാംഗോസ്റ്റിൻ ഒരു ഏഴെട്ടെണ്ണം കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെങ്ങനെ ഈ മാംഗോസ്റ്റിൻ ഓപ്പൺ ചെയ്യുന്നത്? ഞാനൊരു സെൻറ്ററിൽ പിടിച്ച ഒരൊറ്റ ഞെക്ക് ഞെക്കും, അപ്പോൾ അങ്ങനെ ഓപ്പൺ ആവും കേട്ടോ. അമ്മിച്ചി അമ്മ അമ്മയ്ക്ക് വേറൊരു തരത്തിലാണ് ചെയ്യണത്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ പറിച്ച ഒരു ഏഴെട്ടെണ്ണം കിട്ടി, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒറ്റ കേടുണ്ടായിരുന്നില്ല. അത് കണ്ടോ, ഇതിൻ്റെ ഞെട്ടിയിൽ പിടിച്ച് വലിക്കും അവർ, അപ്പോൾ അത് ഓപ്പണായിട്ട് വരും. എന്തായാലും എങ്ങനെ ഓപ്പൺ ചെയ്താലും അത് നമുക്ക് കഴിച്ചാൽ പോരെ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ജസ്റ്റ് മുറ്റമൊക്കെ നമുക്ക് റിനോവേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നടാമെന്ന് വിചാരിച്ചു. മഴക്കാലമല്ലേ. ഞാൻ എൻ്റെ ബാങ്ക്സ് നോക്കി ഞാൻ എന്താ എൻ്റെ വിഷമം ചിരിച്ചിറക്കുകയാണ്, കാരണം അതെനിക്ക് വല്ലാത്തൊരു അബദ്ധമായി പോയി ബാങ്ക്സ് വെട്ടിയത്. അത് കുറച്ച് നേരത്തെ സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ അത് നമുക്ക്. അങ്ങനെ ഇതാ ഇതാണ് നമ്മുടെ മുറ്റം. ഈ കാണുന്ന ട്രീസൊക്കെ എന്താ ഇതിന് മുന്നുണ്ടായിരുന്ന ട്രീസാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ വെട്ടി കളഞ്ഞിട്ടില്ല. മിക്കതും ഫ്രൂട്ട്സ് ട്രീസാണ്. എനിക്കും എൻ്റെ ബ്രദറിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സ്, ഭയങ്കര ക്യൂരിയസ് ആണ് ഞങ്ങൾ ഓരോ ഫ്രൂട്ട്സും കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഇത് ഞാൻ നട്ടതല്ല കേട്ടോ, ഞാൻ കഴിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് എല്ലാം അവൻ നട്ടതാണ്. ആ ഒരു ചെറി ഞാൻ വാങ്ങിയതാട്ടോ, ബാക്കിയെല്ലാം അപ്പച്ചനും അവനും കൂടെ നട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആർച്ചിൻ്റെ അവിടെ നമ്മൾ മണിമുല്ല നടാമെന്ന് വിചാരിച്ചു. നമ്മൾ കൊരട്ടി സ്വപ്നചിത്രയിൽ നിന്ന് മണിമുല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്പത് രൂപ വെച്ചായിരുന്നു കേട്ടോ. ആയത് നല്ല റേറ്റ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ മണിമുല്ല രണ്ട് സൈഡിലും ആർച്ചിൻ്റെ എന്താ പറയുക നടുവാണ്. ആ ഒരു സൈഡിൽ നമ്മൾ ഓൾറെഡി ഒരു ബാമ്പു ടൈപ്പ് ഒരു പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്നും കൂടെ അമ്മച്ചി കുഴിച്ചെടുത്ത് മാറ്റിയിട്ട് ആ ഒരു സൈഡിൽ മണിമുല്ല നട്ടു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പിന്നെ വാസുവേട്ടൻ നോക്കി നിൽക്കുന്നുണ്ട്. അതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോൾ ദാ എങ്ങനെയുണ്ട്, നല്ല ആർച്ചല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ മുറ്റം നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആയി വീടിന്. പിന്നെന്താ ഞാൻ പറഞ്ഞു വന്നേ, ആ അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് അറ്റത്തേക്ക്, അതായത് ഫ്രണ്ട് പോർഷനാണിത്, രണ്ട് കോർണറിലും നമ്മളൊരു അതാ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡ് അവിടെ വന്ന് ഇതൊരു ഈഴച്ചമ്പകായിരുന്നു. ഈഴച്ചമ്പക ആ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. സ്റ്റാൻഡ് വരുന്നതിനേക്കാൾ മുന്നാണ് നമ്മളത് കുഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റാൻഡ് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടും കൂടെ എന്താ പറയുക കൂട്ടിമുട്ടൂലേ. അപ്പോൾ നമ്മൾ ഈഴച്ചമ്പകം മാറ്റി അപ്പുറത്തെ സൈഡിൽ നട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ വേറെന്താ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഇനി നമുക്ക് ഈ ഒരു ബാമ്പു പ്ലാന്റും കൂടെ നടണം. ബാമ്പു അല്ല ഇത്, വേറെന്തോ ഒരു ടൈപ്പാണ്. പിന്നെ ആ രണ്ട് സ്റ്റാൻഡിലേക്ക് നല്ലൊരു വള്ളിച്ചെടികൾ നടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ബൊഗൈൻവില്ല നടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാത്തുക്കുട്ടി. ഈ പാത്തുക്കുട്ടി കാരണം ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജ് കുറച്ച് വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവളുടെ ഒരു വീഡിയോയ്ക്ക് നമുക്കൊരു ഏകദേശം സെവൻ മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കാണണേ. ശില്പ കുഞ്ഞാമ്മ ബാബു എന്നാണ് എൻ്റെ ഇൻസ്റ്റാ പേജ്, പേഴ്സണൽ പേജ്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട മരമൊക്കെ നിൽക്കുന്നുണ്ട്. സപ്പോർട്ടിൽ നിന്ന് നമുക്ക് അധികം ഫ്രൂട്ട്സ് ഒന്നും കിട്ടാറില്ല, കാരണം എല്ലാം വവ്വാൽ കൊണ്ടുപോകും. പക്ഷേ എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ, ഓവർ മധുരമല്ല. പിന്നെ നമ്മളവിടെ ആ മൂലയ്ക്ക് ഒരു പ്ലാവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഓവറോൾ വീടിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ അതാ എല്ലാ മരങ്ങളും നമ്മൾ വച്ചേക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കടന്നു വരുമ്പോൾ റൈറ്റ് കോർണറിലായിട്ട് ഇതുപോലെ ബാമ്പു ടൈപ്പ് പ്ലാന്റ് വെച്ചിട്ട്, പ്ലാന്റിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ആ മൂലയ്ക്ക് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ബൊഗൈൻവില്ല അല്ലെങ്കിൽ നല്ലൊരു വള്ളിച്ചെടി, എന്തെങ്കിലും ഒരു വൈൻ്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ പറയണേ, നല്ല പൂക്കളുണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ ഈ അറ്റത്താണ് പ്ലാവ് വെച്ചേക്കണേ. പിന്നെ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. ഈ സൈഡ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് ചെറിയൊരു സ്ലോപ്പൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇതും കുഴപ്പമില്ല. ഇനി ഈ മരങ്ങളൊക്കെ വളർന്നു തന്നെ. അത് ആപ്പിൾ ചെറിയാണ് കേട്ടോ. ഇതൊരു ഏകദേശം മൂന്ന് വർഷമായി ഞാൻ വെച്ചിട്ട്, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ല ചോലയായിരുന്നു കേട്ടോ ഇത് ചെയ്യുന്നതിനേക്കാൾ മുന്നായിട്ട്. പിന്നെ നമ്മളിതാ ഇങ്ങനെ കടന്നു വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് മാംഗോസ്റ്റിനും അതുപോലെ തന്നെ അപ്പുറത്തൊരു മരം നിൽക്കുന്നുണ്ട്. ദാ ഇത് മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ല നമ്മൾ രണ്ട് സൈഡിൽ നട്ടിട്ടുണ്ട്. ഇതിനി പൂത്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കടന്നു വരുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആ ഒരു പ്ലാന്റില്ലേ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പർപ്പിളും അതുപോലെ തന്നെ ലാവൻഡർ, സോറി വൈറ്റും പർപ്പിളൊക്കെ ആയിട്ട് വരുന്നൊരു ഷെയ്ഡ്. പിന്നെ ഇത് ഗ്ലാഡിയോസ്, ഇത് നമ്മുടെ ബറാബ കേട്ടോ. അപ്പച്ചനിങ്ങനെ ഒത്തിരി ചെടികളൊക്കെ വേണം, അതാണ് ഇഷ്ടം ആൾക്ക്. അതുപോലെ തന്നെ വെട്ടിയും കളയും ആൾ, അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ്, പ്രത്യേക ടൈപ്പ് തരം സ്വഭാവമാണ്. ഇതും ഗ്ലാഡിയോസ് ആട്ടോ, വൈറ്റ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഗാർഡനിൽ ഒത്തിരി ചെടികൾ വെക്കണത്, ഗാർഡനിങ് ഇതുപോലെ കിടക്കുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ ചെറിയ മരങ്ങളൊക്കെ വന്നിട്ട്. ഇത് ഈഴച്ചെമ്പകമാണ് കേട്ടോ, വൈറ്റാണ്. പിന്നെ ഇത് ഈ സെൻറ്റർ പോർഷനിൽ കാണുന്നത് നമ്മുടെ ബറാബ, സോറി ബറാബയല്ല, ജബൂട്ടിക്ക, മരമുന്തിരി എന്ന് പറയും. ഇത് രണ്ടായി കഴിയുമ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. അപ്പം അങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ചെറിയൊരു Gardentour എന്ന് പറയുന്നത്. റൈറ്റ് കോർണറിൽ കാണുന്നത് മഞ്ഞ റംബൂട്ടാനാട്ടോ. അതെല്ലാം അടിപൊളി ടേസ്റ്റാണ്. എല്ലാ അപ്പച്ചയും കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്, ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ ഈ കാണുന്നത് മലേഷ്യൻ റംബൂട്ടാനാണ്. ഇതിലൊക്കെ എന്തോരം റംബൂട്ടാനാണെന്നറിയോ ഉണ്ടാവുന്നത്, ഒന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഒത്തിരി തത്തകൾ വരും നമുക്കിവിടെ. നമ്മുടെ വീടിൻ്റെ മുകളിൽ മലയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും അതുപോലെ തന്നെ താഴത്ത് പാടാണ്, പാടത്തു നിന്നൊക്കെ തത്തകൾ വരും. രണ്ട് ടൈപ്പിൽ തത്തകൾ വരാറുണ്ട് കേട്ടോ. ഇതൊക്കെ തള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതവിടെ നമ്മുടെ ഒരു അടയ്ക്കാമരം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓൾറെഡി നമ്മൾ നട്ടുപിടിപ്പിച്ച ഓർക്കിഡാണ്. അവിടുത്തെ മരങ്ങൾ പോയപ്പോൾ, മരത്തിലായിരുന്നു ഓൾറെഡി, മരങ്ങൾ പോയപ്പോൾ അതെടുത്ത് അമ്മച്ചി ഈ അടയ്ക്കാമരത്തിൽ ഫിക്സ് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ മുകളിൽ മലയാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ വേഴാമ്പൽ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ല അങ്ങനെ ദാ പിന്നെ ശോശക്കുട്ടിയൊക്കെ ഭയങ്കര കളിയാണ് ഇവിടെ. മലയണ്ണാൻ അതുപോലെ തന്നെ ഈ വേഴാമ്പലൊക്കെ വരാറുണ്ട് കേട്ടോ. മയിലധികം കണ്ടിട്ടില്ല. പിന്നെ പന്നികളൊക്കെ ഇറങ്ങാറുണ്ട് അപ്പുറത്തെ പറമ്പിലൊക്കെ. ഞാൻ കാണിച്ചു തരാം. മലയണ്ണാൻ്റെ കൂടുണ്ടായിരുന്നു. കൂടെന്തായാലും കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ദാ ഈ ഒരു മരം കണ്ടോ, ഈ ഒരു മരത്തിൽ എപ്പോഴും ഒരു മലയണ്ണാൻ വന്നിരിക്കും. പിന്നെ ആ ജാതി മരത്തിൻ്റെ ഏറ്റവും മുകളിൽ മലയണ്ണാൻ്റെ ഒരു കൂടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയൊരു Gardentour ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ദാ ഇപ്പം ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിന് ഇരുന്നാണ്. കോഴി കൂവി. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിക്കൊക്കെ പോകണം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഒരു വൈഡ് ആംഗിളിലെടുത്ത ഒരു ഗാർഡൻ്റെ ഒരു പിക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ റിനോവേറ്റ് ചെയ്ത ഞാൻ സ്റ്റേജസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആക്കി ഇടാം കേട്ടോ. അപ്പം കീപ് സപ്പോർട്ടിങ് മീ.
അപ്പോൾ ശരി, ബൈ.